ഇത് 26.5 ലാസ്റ്റ് തരാറിന് 26.5. ഇത് എത്ര ഇതുപോലെ? ഇത് 26.5.
500 കൂടും.
അതെന്താ കൂടണ്? ഇതെന്താ കൂടണ? അതാ കാള വരുന്നു, വലിയ കാള. ആയി അതാ മാറിക്ക് മാറിക്ക്. അതാ നല്ല ഉസാറുള്ള. മാറിക്ക് മാറിക്ക്. കാള പോട്ടെ, കാള പോട്ടെ, കാള. ഇതാ കൊമ്പ്. കാള പോണ്, കാള. പോത്തും കുട്ടികളൊക്കെ അവിടെ ഇല്ലേ നോക്ക്. കാള പോയോടുത്ത്. ആ കൊടുക്ക്.
അത് വണ്ടി ലോറിയിൽ വന്നാ
ഒന്ന് അയച്ചു കൊടുക്കണോ?
നോക്കി ആസാരി കോലിന് എത്ര ഉണ്ട് നോക്കിയാ.
ആ ശരിക്കോലാണ്.
ആസാരി കോലിന് എത്ര ഉണ്ട് നോക്കിയാ. അത് അടിക്കാലോ മൂന്ന്. അതൊക്കെ ഉണ്ടാവും. ഇത് പ്ലേറ്റിൽ വരണല്ലോ, ലോറിയിൽ വരണല്ലോ.
ചെറിയ ചെറിയ വിടവൊന്നൊരു വിടവല്ലടോ, കുഴപ്പമില്ലടോ. ആ വിടവല്ല, അതൊക്കെ തീർക്ക.
ഇതൊക്കെ ലോറിയിൽ വരണല്ലോ.
ആ.
പ്ലേറ്റ് ഉണ്ട്.
ആ വിമാനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ മുറിയൊന്നും ഉണ്ടാവില്ല. ആ ഇത് വണ്ടിയിൽ കൊണ്ടുവരുന്നല്ലേ കിലോമീറ്ററോളം നിന്നിട്ട്. അപ്പൊ ചില ഒരതിലൊക്കെ ഉണ്ടാവും അല്ലേ? ആ ആ അതന്നെ. അതൊക്കെ നിങ്ങൾ കൊണ്ടുപോയി തീർത്താ മതി. ആ ചെറിയൊരു വിടവൊന്നും ഒരു വിടവല്ല. ഇങ്ങനെ ആയില്ല, കച്ചവടമായില്ല.
അങ്ങനെ ആവില്ല. അവർക്ക് വടവില്ലാത്ത പറ്റും.
ആ അപ്പൊ അടുത്ത കാലത്തൊന്നും ആവില്ല.
അവർക്ക് വടവ്.
അപ്പൊ അടുത്ത കാലത്തേ ആ കായിട്ടിട്ട് ചായ കുടിക്കുമെന്ന് തോന്നില്ല. ആ പോട്ടെ പോട്ടെ, പോത്ത് കുട്ടികൾ പോണ്. മേടിച്ചോടിക്ക് മേടിച്ചോടിക്ക്, പോത്ത് മേടിച്ചോടിക്ക്. ആ പോണ് രണ്ടെണ്ണം 25. ഈ പോണ് രണ്ടെണ്ണം 25. ഈ പോണ് രണ്ടെണ്ണം 30. ഒക്കെ മേടിക്കും. എന്താട്ടാ 55-ആ? ഇതൊക്കെ വലുതൊക്കെ പറഞ്ഞ എത്ര? 60.
45 രൂപ.
കൊടുക്കേ.
45 ഉറുപ്പ്യക്കൊന്നും അത് കൊടുക്കില്ലെന്നറിയാം.
വില പറഞ്ഞ നോക്കണ്ടേ?
45 ഉറുപ്പ്യക്കൊന്നും ഇപ്പൊ അത് കൊടുക്കില്ല. 55, 60-ഒക്കെ പറയും അല്ലേ? അല്ലേ കാരണവരെ? 55, 60-ഒക്കെ പറയല്ലേ? ആ.
നമ്മുടെ ആള് വന്നിട്ടോ?
ആ, ആള് വന്ന്, ആള് വന്ന്. ഇതാ ഇതാ ഇവിടെ ഒരാളുണ്ട് ട്ടാ. ഇവിടെ ഒരാളുണ്ട്, നിങ്ങളെ കാണാൻ വേണ്ടിട്ട് കാത്തിക്കല്. ആ, മാറിക്കണ്ട, മാറിക്കണ്ട, പോത്ത് കേട്ടിട്ടില്ല.
ഏ ഡ്രൈവർ.
എത്ര പറഞ്ഞ? 55, 60-ഒക്കെ പറയോ?
ഇറങ്ങിയിട്ട് കുറച്ചു നേരമായി.
കാരണവരെ?
മിനുക്കപ്പണിയിലാണ്ട് പോയിട്ട് ആ ടാങ്കിനാണ് കൊണ്ടേക്ക്.
55. 55-നൊക്കെ കൊടുക്കും അല്ലേ? കൊടുക്കില്ല. ആ, അത്രയൊക്കെ തന്നെ ഉള്ളൂ, അതിനൊക്കെ തന്നെ കൊടുക്കും. ആ, കാള തന്നെ, കാള തന്നെ.
കുറച്ച് മേലേക്ക് പോട്ടെ.
കാള പോയിക്കോട്ടെ, പോട്ടെ, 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 കാള പോട്ടെ, കാളൊക്കെ മോളിക്കോട്ടെ. ആ, പോട്ടെ, കാള പോട്ടെ. കറുപ്പേട്ടൻ വരുന്നുണ്ട്. ഈ അഞ്ച് പോത്തും പാടെ കച്ചവടം ചെയ്യുമ്പോ ഈ കാണുന്ന ചെറിയ കിടാവ് ബ്രോക്കർമാർക്ക് free, free.
Free, free,
free. ഇനി പൈസ ഇല്ല, ബ്രോക്കർമാർക്ക് ഫ്രീ.
അഞ്ചെണ്ണം എടുക്കുമ്പോ ഒന്ന് ഫ്രീ ഇട്ടാ, അഞ്ചെണ്ണം എടുക്കുമ്പോ ഒന്ന് ഫ്രീ ഇട്ടാ.
ഒന്ന് ഫ്രീ, ബ്രോക്കർമാർക്കുള്ള ഫ്രീ കൊടുക്കാനാ. പൈസ കൊടുത്തിട്ട് മുതലാവണില്ല കാരണം ഇനി ഫ്രീ കൊടുത്തിട്ട് മുതലാക്കുക. ആ, അത് എത്ര?
കൊടുക്കുമ്പോ
ഇതൊരു 15 തന്നാ നിങ്ങള്. നിങ്ങൾക്കായ കാരണം ഒരു 15-ന് തരാം. എന്താ, ഇനി വേറെ ആർക്കും കൊടുക്കില്ല കേട്ടാ, നിങ്ങൾക്ക് മാത്രാണ് ആ വില. ആ, അതാ അല്ല, അതിനിപ്പോ ചമ്മന്തി ആക്കോ?
ഇല്ല, ഇത് അഞ്ചെണ്ണം ചെയ്യുമ്പോ ബ്രോക്കർമാർക്ക് ഇത് ഫ്രീ ആണ്.
കരാട്ടിയാ?
അങ്ങനെ അതിന് വെച്ചിട്ടാണ്, അല്ലാണ്ട് വിൽക്കില്ലേ.
ആ, അല്ലേ, നിങ്ങൾ ഈ അഞ്ചെണ്ണം കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ഫ്രീ. ഒന്ന് നിങ്ങൾക്ക് ഫ്രീ കൊണ്ടുപോവാ, ഫ്രീ കൊണ്ടുപോവാ.
ഇതൊന്നും വേണം അവര്.
ശരിയാ, ഈ അഞ്ചെണ്ണം കൊണ്ടുപോകുമ്പോ ഒന്ന് ഫ്രീ തരും.
എവിടുന്നും കിട്ടില്ല.
അതാ അതാ അതാ. ഇതെന്താ ഹെൽമെറ്റ്? ഇത് ഓഫറാ, പ്രത്യേക ഓഫറാ. ഈ അഞ്ചെണ്ണം നിങ്ങൾ മേടിച്ച് കച്ചവടം ചെയ്ത് കൊണ്ടുപോകുമ്പോ ഈ ഒന്ന് നിങ്ങൾക്ക് ഫ്രീ തരും. ആ ആ.
ആറും ഏഴൊക്കെ കൊടുത്തോളി. സാലി വരെ ഉണ്ട്, കൊള്ളനൂരത്തെ സാലി. തൊള്ളയിൽ എന്താ ഇട്ടിക്കണാണാവോ? പുറത്തേക്ക് വരുന്നുണ്ട് ഇടക്കിടക്ക്, വർത്താനം പറയാനും പറ്റില്ല.
കൊള്ളന്നൂര് സാധനല്ലേ?
അതാ അതാ.
ആൾക്കാരൊക്കെ ഇവിടെ വീണ്ടിട്ടോളി.
വിൽക്കാനൊന്നുമില്ല.
ഇവിടെ വരി ദാസേട്ടാ.
കൊള്ളന്നൂര് സാലിയേ, കൊള്ളനൂര് സാലിയേ. ആ, അയ്യ, ആരാ ഇപ്പൊ കൂടിയിരിക്കുന്നത്? സാലിയാ, സാലിയാ പഠിച്ചത്. സാലിനെ വിടല്ലട്ടാ. ഓ, ആ അരുവിലൊരു കച്ചവടം നടക്കണ്ട കേട്ടോ. ആ ആ ആ ആ. ആ, പോയിക്കോട്ടെ. പോയാ? ഇല്ല, കച്ചവടമായില്ല, പിടുത്തം വിട്ടില്ല. പിടിമലിയിലുള്ളത്. ആ പോയി, ആ പോയി, പോയിട്ടാ, പോയി പോയി പോയി.